ഗൈസ്, നമ്മൾ രണ്ട് ദിവസം മുമ്പ് മണാലിയിൽ നിന്ന് തിരിക്കാൻ നിന്നെയാണ്. ഇന്നലത്തെ ദിവസവും ഇന്നലത്തെ ദിവസവും മണാലിയിൽ നിന്ന് ബസ്സൊന്നും വിട്ടില്ല. ഇവിടെ ഫുള്ള് റെയിൻ ആയതുകൊണ്ട്, പിന്നെ റോഡ് ഫുള്ള് ബ്ലോക്കാണ്, ഫുള്ള് മണ്ണൊലിപ്പായതുകൊണ്ട് ഇന്നലെയും വിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ടിക്കറ്റ് ക്യാൻസലായി. നെക്സ്റ്റ് ഇതാ ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇന്നത്തതും ക്യാൻസൽ ചെയ്ത് ഒരു ടിക്കറ്റ് ക്യാൻസലായി. നെക്സ്റ്റ് വേറൊരു വണ്ടിയിൽ ബുക്ക് ചെയ്ത് അതും ക്യാൻസലായി. അത് ക്യാൻസലാക്കാൻ പറ്റുന്നില്ല. അതായത് അവർ പേയ്മെൻറ്റ് റിട്ടേണും തരുന്നില്ല, ക്യാൻസൽ ആക്കുന്നില്ല. നമുക്ക് application through application through cancel ചെയ്യാൻ്റെ ഒരു ഓപ്ഷനും ഇല്ല. നമ്മളിപ്പോൾ മണാലി ബസ് സ്റ്റാൻഡിലാണുള്ളത്. നമ്മൾ രണ്ട് ദിവസം മുമ്പ് മണാലിയിൽ നിന്ന് ഡൽഹിയിലോട്ട് പോകാനിരുന്നതാണ്. ഇവിടെ മണ്ണ്, അതായത് മണ്ണിടിച്ചിലും മഴയും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ബസ്സൊന്നുമില്ല. ഇന്നലെ നമുക്ക് നൈറ്റ് ഏഴരയ്ക്കായിരുന്നു ബസ്. ഇന്നലത്തെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു, നമുക്ക് ഫുൾ എമൗണ്ട് റിവേഴ്സിബിളായി. പക്ഷേ ഇന്നത്തെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നേ ഇല്ല. അഞ്ചരയ്ക്കുള്ളത് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് രണ്ട്, അതായത് അഞ്ചരയ്ക്ക് ഓൾറെഡി ബുക്ക് ചെയ്തിരുന്നു, അത് ക്യാൻസൽ ചെയ്ത് അതിൻ്റെ പൈസ കിട്ടി. നെക്സ്റ്റ് ഏഴരയ്ക്ക് എടുക്കുമെന്ന് പറഞ്ഞൊരു ബസ്, അതിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ബസ് എടുക്കില്ല. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണാലിയിൽ വന്നു കഴിഞ്ഞാൽ മണാലിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ടിക്കറ്റ് നമ്മൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ റിവേഴ്സിബിൾ കിട്ടുന്ന സൈറ്റിൽ വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഷെയർ ടാക്സി എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് കിട്ടും. അതായത് വലിയ എയർ ബസ്സൊക്കെ കടത്തി വിട്ടില്ല, ഇങ്ങനെ ചെറിയ വഴികളിലൂടെ ഷെയർ ടാക്സി ഒക്കെ പോകുന്നതായിരിക്കും. പക്ഷെ നല്ല എമൗണ്ട് ആവും. ഇപ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി നമ്മൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നില്ല, അവർ ക്യാൻസൽ ചെയ്ത് തരുന്നില്ല. നമ്മൾ ഷെയർ ടാക്സി എടുത്ത് ചണ്ഡീഗഡ് വരെ പോകണം, ചണ്ഡീഗഡിൽ നിന്ന് പിന്നെയും വീണ്ടും നമ്മൾ ഡൽഹിക്ക് പോകണം. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ പെട്ടു പോകുന്ന ഒരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരുപാട് എമൗണ്ട് ആവും. ഇപ്പോഴും മഴയുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും വണ്ടി കിട്ടാമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഡൽഹിക്ക് പോവേണ്ട പ്ലാനിലാണ്. പൈസ കൂടിയാലും കുഴപ്പമില്ല, ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി. ചിലപ്പോൾ നമ്മൾ ഏഴരയ്ക്ക് എടുക്കുന്ന വണ്ടിയും പ്രതീക്ഷിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടി കിട്ടണമെന്നില്ല. പിന്നെ ഇതിനേക്കാളും മഴയാവും, പിന്നെ ഉരുൾപൊട്ടൽ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എല്ലാം ഭയം നമുക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ വണ്ടികൾ കിട്ടും, അതായത് കാറൊക്കെ, അതായത് കുറച്ച് പേര് തമ്മിൽ ഷെയർ ചെയ്ത് അതൊക്കെ ഇവിടെ നിന്ന് ചണ്ഡീഗഡ് വരെ പോകണമെങ്കിൽ പതിനായിരം രൂപയാണ് അവർ ഈടാക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ചെറിയ ട്രാവലറാണ് നോക്കുന്നത്, അത് കിട്ടുമോ ഇല്ലേ എന്ന് കണ്ടറിയാം വഴിയെ. എന്തായാലും നമ്മൾ അഞ്ച് പേര് വന്ന് മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. എന്താവുന്ന അവസ്ഥ അറിയത്തില്ല.
എല്ലാവരും അതിൻ്റെ ചർച്ചയിലാണ്, ഇവിടെ നിന്ന് എങ്ങനെ പോവാൻ പറ്റും എന്നുള്ള ചർച്ചയിലാണ്.
भैया एक एक बार अ, सुन लो, ठीक है, ठीक है। अ, इधर से कहाँ तक जाएगा?
ഒത്തിരി പേര് പല പല ആവശ്യങ്ങളായിട്ട് നാളെ എത്താൻ എത്താനുള്ള ആവശ്യങ്ങൾ, മാരേജ്, എക്സാം, അങ്ങനെ ഒത്തിരി പേര് ഇവിടെ ഉണ്ട്. അവരെല്ലാവരും പെട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും അബദ്ധം പറ്റി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ശ്രദ്ധിക്കുക, കാലാവസ്ഥയൊക്കെ നോക്കി ഓക്കെ ആണോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഉടനെ ഒരു ഈവനിങ് ടൈം അല്ലാതെ ഒരു ഉച്ചയ്ക്കൊക്കെ തിരിക്കാൻ കണക്കിന് ബസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോലും പെട്ടെന്ന് തന്നെ വേറെ ടാക്സിയോ അങ്ങനെ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് പോകാൻ പറ്റും. നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒട്ടും പറ്റത്തില്ല നിങ്ങൾക്ക്.
जहाँ आपको अच्छा लगे, हम तो ही बोल रहे हैं। मेरे को अभी उसको भी क्या वो कहाँ से आ रहा है पेट्रोल का पता नहीं। पंद्रह सौ पंद्रह सौ चंडीगढ़ को कहाँ जाना पंद्रह सौ भाई? आप ऐसा गाड़ी में जाएगा, ऐसा ऐसा जाना पड़ेगा, छोटा गाड़ी में भी नहीं जाता, छुट्टी में जाना पड़ेगा।
ഒരു എർട്ടിഗ പറഞ്ഞിട്ടുണ്ട്. പെർ പേഴ്സൺ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. നമുക്ക് നോക്കാം.
ठीक है, वो आपको
ഒരു വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും വീഡിയോ ഒക്കെ ക്ലോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇഷ്യൂ എന്നൊന്നും മനസ്സിലാവുന്നില്ല. കുറേ നേരം കൊണ്ട് പറഞ്ഞു വീഡിയോ ക്ലോസ് ക്ലോസ് ക്ലോസ്.
अरे बेटा, ऐसे देते ना हंड्रेड में के जी, टू के जी है ये।
ടു കെ ജി.
हाँ, टू के जी है।
ഒരു ഒരു കിലോ ഹൺഡ്രഡ്, ഇത് രണ്ട് കിലോ ഇരുന്നൂറ് രൂപ.
एप्पल भी अच्छा है बेटा ये।
കണക്കിന് ഇരുന്നൂറ്.
ഒരു കിലോ വാങ്ങിക്കട്ടെ, കയ്യിൽ
നിനക്ക്
വൺ കെ ജി
Guys, ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം കേട്ടിട്ടുണ്ട്. നമ്മൾ പെട്ടുപോയ സമയത്ത് നമ്മൾ വിശപ്പടക്കാനുള്ള ഫുഡ് മേടിക്കുകയാണ്. രണ്ട് കിലോ നൂറ് രൂപ,
ഒരു കിലോ നൂറ്
ये ले जाओ मैम जी, ये
ഒരു കിലോ നൂറ്.
ഇത്ര നൂറ് രൂപ.
लेना,
ബസ് ബസ്.
ले जाओ।
ना ना ना.
फिफ्टी में नहीं आएगा।
Fifty rupees.
एक बॉक्स तो आपको दिया हंड्रेड में, एटी दे दो तब एटी बोला मैंने।
വേണ്ട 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 വേണ്ട.
बस बस बस.
എയ്റ്റി എന്നാ വേണമെങ്കിൽ എൺപത് രൂപയല്ലേ ഉള്ളൂ.
വീണ്ടും അവർ വന്നിരിക്കുകയാണ്.
ये वाला ले जाओ, हंड्रेड बोला ना बेटा, हंड्रेड में दे दूँ।
കിത്തന റുപ്യ? ഏക് കിലോ ഹൺഡ്രഡ് റുപ്പീസ്.
हाँ, एक बॉक्स ये देखो,
एक बॉक्स
ഏക് ബോക്സ്,
एक दो तीन चार पाँच छः एप्पल है, पाँच एप्पल होते हैं।
हंड्रेड, एक बॉक्स फिफ्टी।
ഏക് ബോക്സ്. ഗൈസ്, ഫൈനലി നമ്മൾ ടാക്സിയാണോ? ഒരു ടാക്സി കിട്ടിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവർ റേറ്റൊക്കെ പറയുന്നത്.
ठीक है, भाभी को बता देना हम हमारा बाय बाय सबको बता।
Okay, thank you.
Like he's also coming.
ആ ഓക്കെ,
എന്നെ കഴിക്കാൻ വാങ്ങണോ? ഉണ്ടോ?
കഴിക്കാനൊന്നുമില്ല ഇവിടെ. എന്താ
ഓ പാഞ്ച് ലേലു ചായ.
അവിടെ എന്തുമായിട്ട് കഴിക്കണേ?
ഡേയ്, അവർ ബാഗ് മണ്ടയിൽ വെച്ച് കിട്ടുന്നു. അല്ല, ടാർപ്പുണ്ട്.
അത് അഞ്ചെണ്ണം എടുക്കണേ. ഇവരിൽ ആപ്പിൾ മാത്രമേ ഉള്ളൂ.
രണ്ട് ബോട്ടിലുണ്ട്.
എന്തോ സാധനം വാങ്ങിക്കണ? ആ, എന്തെങ്കിലും വാങ്ങിച്ചു.
അറിഞ്ഞൂടെ എന്തെങ്കിലും.
അമ്മ പോ നേരെ വീഡിയോ, എനിക്ക് വീഡിയോ
നിങ്ങളെ പോയിരിക്കാൻ നല്ല സീറ്റ് മുന്നോട്ടുണ്ടോ?
കാണോ അല്ലേ?
ഒന്നും മേടിക്കണ്ടായിരുന്നു, പോവാം.
എടുത്ത് പേയ്മെന്റ് ചെയ്തു.
കൊടുത്തോ, പൈസ കൊടുത്തോ.
പൈസ പൈസ.
ഗൈസ്, നമ്മൾ ഈ വണ്ടിയിലാണ് ഇപ്പൊ പോകുന്നത്. നമ്മളെ ബാഗ് എല്ലാം ടാർപ്പ വെച്ച് കെട്ടാണ് ഗൈസ്.
കുഴപ്പമില്ല, എനിക്ക് ഇവിടെ കയ്യെത്തിയെടുക്കാം.
Bye bye. Yeah yeah okay.
മതി.
ഓ ഇല്ലമ്മാ.
അപ്പോഴവിടെ നിന്ന് കുറവാണ്. ഈ വലിയ ലോറി എവിടെ കൂടെ പോകും? ഈ വലിയ ലോറി എപ്പോഴും എവിടെ പോകും?
ഗൈസ്, നമ്മളിനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഫുഡൊന്നും കിട്ടത്തില്ല. ഒരു കാട്ടിനകത്തൂടെയാണ് പോകുന്നതെന്ന് പറഞ്ഞത്. സോ ഇവിടെ നിന്ന് തന്നെ ഫുഡെല്ലാം മേടിച്ചായിരുന്നു.
ये भी ये भी लिया आपने।
യെസ്
भैया कितना
ജീപേ.
ഭയ്യ, any sweet items here? Sweet ഒന്നുമില്ല. നമ്മളങ്ങനെ ഈ ഷോപ്പിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ചു. ഫുഡല്ല, കുറച്ച് സ്നാക്സ് ഐറ്റംസ്. ടാക്സി ഡ്രൈവർ പറഞ്ഞത് ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഫുഡും കിട്ടത്തില്ല. സോ ഇവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ മേടിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിതൊക്കെ മേടിച്ചിട്ട് ഇതാ ഇപ്പോൾ പോവുകയാണ്.
ഞാൻ അതുവഴി കയറുന്നത്.
ആൾക്കാരെണ്ണം കൂടി അവിടെ.